രാഹുൽ, സ്വാഭാവികമായിട്ടും ഇത്തരം പണികളൊക്കെ ചെയ്യുന്നവർക്ക് കൃത്യമായി നല്ല നേരത്തെ ഇത്തരം പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ മാത്രമേ ഇതിന് മുതിരാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ജോലികൾ ചെയ്യുന്നവർ തന്നെ ആയിരിക്കണം ഈ ക്ലീൻ ചെയ്യാനായി ഇറങ്ങിയവരും എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ രാഹുൽ പറഞ്ഞതുപോലെ ഒരു അപകടം ഉണ്ടാവുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. കാരണം അത്രമാത്രം ആഴം ഇതിനുണ്ടാകും എന്നൊന്നും അറിയാതെയാണോ ഇത്? ആ ഹോട്ടൽ അധികൃതർ പോലും ഇതിന്റെ ആഴം എത്രയാണ് എന്നൊന്നും കൃത്യമായി പറയുന്നില്ലേ?
ഇത് ഈ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി കോൺട്രാക്ട് കൊടുത്തിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സെപ്റ്റിക് ടാങ്ക് ഉൾപ്പെടെ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി തമിഴ്നാട് സ്വദേശികളായിട്ടുള്ള ആളുകൾക്ക് കോൺട്രാക്ട് കൊടുത്തിരിക്കുകയായിരുന്നു. ഏതെങ്കിലും തരത്തിൽ ഇതിന്റെ ഉടമസ്ഥർ ഇതിന്റെ ആഴമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇതിന്റെ വലിപ്പമോ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇവർക്ക് കൃത്യമായിട്ട് എന്താണ് ഇതിനകത്ത് സംഭവിക്കാൻ പോവുക എന്നുള്ളൊരു ധാരണ ഉണ്ടാകാതെ പോയത്. അതുകൊണ്ടായിരിക്കും മറ്റേതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ അല്ലെങ്കിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഇവർ ഉപയോഗിക്കാതെ ഈ ക്ലീൻ ചെയ്യുന്ന പ്രക്രിയയിലേക്ക് ഇവർ ഇറങ്ങിയത് എന്നുള്ളതാണ് ഫയർഫോഴ്സ് ഉൾപ്പെടെ പറയുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ഊർജിതമായിട്ടുള്ള ശ്രമം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ JCB ഉപയോഗിച്ച് നമ്മൾ കാണുന്ന ഈ JCBയുടെ ഈ തുമ്പിക്കൈ മാന്തുന്നതിനെ തൊട്ട് ചേർന്ന് കാണുന്ന ആ ഹോളാണ്. ആ ഹോളിലൂടെയാണ് അവർ അതിന്റെ അകത്തേക്ക് ഇറങ്ങിയത്. ആ ഹോളിന് സമീപത്തുള്ള മണ്ണ് പൂർണ്ണമായിട്ടും മാറ്റിയതിന് ശേഷം അതിന്റെ വലിപ്പം കൂട്ടുക. വലിപ്പം കൂട്ടിയതിന് ശേഷം അതിന്റെ അകത്തേക്ക് ഇറങ്ങി കൂടുതൽ ഈ സെപ്റ്റിക് ടാങ്കിന് അല്ലെങ്കിൽ ഈ ഡ്രൈനേജിന് എത്രത്തോളം വലിപ്പമുണ്ട് എന്നുള്ള കൃത്യമായിട്ടുള്ള അളവ് അറിയാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഈ ആളുകൾക്ക് അല്ലെങ്കിൽ ഫയർഫോഴ്സിന് ഉൾപ്പെടെ ഇതിനകത്തേക്ക് ഇറങ്ങുക അത്ര ശ്രമകരമായ കാര്യമായിരുന്നു. അതുകൊണ്ടാണ് ഇത് മുകൾ ഭാഗത്ത് നിന്ന് പൂർണ്ണമായിട്ടും ഈ മണ്ണ് നീക്കം ചെയ്തതിന് ശേഷം ഇതിന്റെ ഒരു വലിപ്പം വ്യക്തമാക്കി മനസ്സിലാക്കി അതിൽ നിന്ന് ആളുകളെ രക്ഷപ്പെടുത്താം എന്നൊരു തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നത്. ഇത് വലിയ പാറ കഷ്ണങ്ങൾ ഉൾപ്പെടെ ഈ മണ്ണ് മാറ്റുമ്പോൾ ഒരു തടസ്സമായിട്ട് വരുന്നുണ്ട്. ആ പാറ ഉൾപ്പെടെ മാറ്റിയെങ്കിൽ മാത്രമേ ഈ കുഴിയുടെ വലിപ്പം, ഈ ഡ്രെയിനേജിന്റെ വലിപ്പം കൂട്ടാൻ കഴിയുകയുള്ളൂ. അങ്ങനെ കൂട്ടിയെങ്കിൽ മാത്രമേ ഈ ആളുകളെ കൃത്യമായിട്ട് കണ്ടെത്താൻ കഴിയുകയുള്ളൂ. അതിന്റെ അകത്ത് ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവരുടെ ജീവനോട് തന്നെ അവരെ രക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും നടത്തുന്ന രക്ഷാപ്രവർത്തനത്തിൽ ലക്ഷ്യം വെക്കുന്നത്. എന്തായാലും JCB ഉപയോഗിച്ച് ഈ മണ്ണ് മാറ്റുകയാണ്. ഈ മണ്ണ് മാറ്റുമ്പോൾ തന്നെ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ അത് വലിയ ബുദ്ധിമുട്ടായി മാറുന്നുണ്ട്. കാരണം അത് വലിയ പാറ കല്ലുകൾ ആ JCBയുടെ തുമ്പിക്കൈയിൽ കുടുങ്ങുന്നുണ്ട്. ആ കല്ല് ഉൾപ്പെടെ മാറ്റുന്നതിന് വേണ്ടി ഉള്ള ശ്രമമാണ് നടക്കുന്നത്.
അതായത് ഇപ്പോൾ അത് രാഹുൽ, ആ കോൺക്രീറ്റ് പാളി മൊത്തമായി മാറ്റുക എന്നത് തന്നെയാണ് അടുത്ത പോംവഴിയായി തോന്നുന്നത്. കാരണം ഈ ഇറങ്ങിയവരെ കുറിച്ച് യാതൊരു വിവരങ്ങളുമില്ല, എന്ത് സംഭവിച്ചു എന്ന് അറിയുന്നില്ല. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട് രാഹുൽ. കാരണം ഈ ഡ്രെയിനേജ് അതുപോലെ ഈ സെപ്റ്റിക് ടാങ്കുകളൊക്കെ ഇങ്ങനെ ഇറങ്ങി വൃത്തിയാക്കുന്ന സമയത്ത് ഇതിനകത്തുണ്ടാകുന്ന അല്ലെങ്കിൽ ഈ മാലിന്യമൊക്കെ അടിഞ്ഞുകൂടിയായി ഇരിക്കുമല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ വിഷവാതകമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്, ഒരുപക്ഷെ കുഴഞ്ഞു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ മുൻകരുതൽ സ്വീകരിച്ചു വേണം ഈ മാൻഹോളിലൊക്കെ ഇറങ്ങി ഇത്തരം വൃത്തിയാക്കലൊക്കെ നടത്താൻ എന്നൊക്കെ നേരത്തെ അത് അങ്ങനെയാണ് സാധാരണഗതിയിൽ സ്വീകരിക്കുക. പക്ഷെ ഇതൊന്നും അവിടെ ഉണ്ടായില്ല എന്നാണോ?
എസ് രാഹുൽ വിജയനാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ കട്ടപ്പനയിലാണ് ഈ ഒരു ഹോട്ടലിനോട് ചേർന്ന ഡ്രെയിനേജിൽ ഇറങ്ങിയത് വൃത്തിയാക്കുന്ന ശ്രമിക്കുന്നതിനിടെ മൂന്ന് പേരെ കാണാതായിരിക്കുന്നത്. അവർക്കായുള്ള തെരച്ചിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ JCB ഉപയോഗിച്ച് അവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്നു. അവിടെ കോൺക്രീറ്റ് പാളി പൊട്ടിച്ച് അല്ലെങ്കിൽ അത് കുഴിച്ചു മാറ്റിയെടുത്ത് വേണം ഇനിയുള്ള രക്ഷാപ്രവർത്തനം നടത്താൻ എന്നാണിപ്പോൾ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അവിടെ ഫയർഫോഴ്സും പോലീസും എത്തിയിട്ടുണ്ട്. ഈ 3 പേർക്ക് എന്ത് സംഭവിച്ചു എന്ന് ഇപ്പോഴും കൃത്യമായ നിശ്ചയമില്ല. ഒരാളെ ആദ്യം കാണാതായി, അതിന് പിന്നാലെയാണ് 2 പേർ അയാളെ തേടി ഈ മാൻഹോളിലേക്ക് ഇറങ്ങുകയും ചെയ്തത്. പിന്നീട് 3 പേരെക്കുറിച്ചും ഒരു വിവരങ്ങളും ലഭിക്കാതെ വന്നപ്പോഴാണ് ഫയർഫോഴ്സിനെ വിളിക്കുകയും രക്ഷാപ്രവർത്തനം തുടങ്ങുകയും ചെയ്തത്. ഈ ഘട്ടത്തിൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നില്ല. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ അവിടെയുള്ള ഈ ഡ്രെയിനേജ് ടാങ്കിൻ്റെ കോൺക്രീറ്റ് പാളികൾ നീക്കം ചെയ്യണം. നീക്കം ചെയ്ത ശേഷമായിരിക്കണം മാത്രമേ അകത്തേക്ക് ഇറങ്ങാൻ കഴിയുള്ളൂ. കാരണം ഇതിൻ്റെ ആഴം എത്രയാണ് എന്നത് സംബന്ധിച്ചൊന്നും ഒരു വിവരങ്ങളും ആ ഹോട്ടൽ ഉടമസ്ഥരോ അതുമായി ബന്ധപ്പെട്ടവരോ നൽകുന്നില്ല. അവർക്കും അതിനെക്കുറിച്ച് വലിയ ധാരണയില്ല എന്നാണ് രാഹുൽ വിജയൻ നമ്മുടെ പ്രതിനിധി അവിടെ നിന്ന് നൽകിയ ഏറ്റവും പുതിയ വിവരങ്ങൾ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.